നേസൽ സ്പ്രേകളും നേസൽ ഡ്രോപ്പുകളുമെല്ലാം സ്ഥിരമായി ഉപയോഗിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാധാരണ ജലദോഷം, മൂക്കടപ്പ് ഒക്കെ ആയി ഡോക്ടറെ കാണിക്കുമ്പോൾ സാധാരണ കിട്ടുന്ന മരുന്നുകളിൽ ഒന്നാണ് ഈ നേസൽ ഡ്രോപ്സും നേസൽ സ്പ്രേകളുമെല്ലാം. പക്ഷേ ഇത് ഡോക്ടർമാർ സാധാരണ എഴുതി തരുന്നത് മൂന്ന് ദിവസം മുതൽ അഞ്ച് ദിവസം വരെയോ മാക്സിമം പോയാൽ ഒരാഴ്ച വരെയൊക്കെ ആയിരിക്കും. പക്ഷെ പല ആളുകളും ഇത് സ്ഥിരമായി ഉപയോഗിക്കുകയും ആഴ്ചകളോളം ഉപയോഗിക്കുകയും അസുഖം മാറിയ ശേഷം വീണ്ടും വരുമ്പോൾ വീണ്ടും വാങ്ങി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത് സാധാരണയാണ്. ഇതുകൊണ്ട് എന്താണ് പ്രശ്നം? ഈ നേസൽ സ്പ്രേകളും നേസൽ ഡ്രോപ്പുകളും എല്ലാം ഉപയോഗിക്കുന്നത് മൂക്കിനുള്ളിലുള്ള നീർക്കെട്ട് കുറയ്ക്കുന്നതിനും മൂക്കിലുള്ള ഉള്ള ജലദോഷത്തിന്റെ ഒലിപ്പ് കുറയ്ക്കുന്നതിനുമൊക്കെയാണ്. പക്ഷെ ഇത് സ്ഥിരമായി ഉപയോഗിച്ച് അതൊരു അഡിക്ഷൻ പോലെ ആയി കഴിയുമ്പോൾ പലപ്പോഴും ഈ മൂക്കിനുള്ളിൽ ഒരു സ്ഥിരമായ ഡ്രൈനെസ് വരികയും അവിടെ ചൊറിച്ചിലും ഒരു ഇറിറ്റേഷനും മൂക്കിലൂടെ രക്തം വരാനും ഒക്കെ സാധ്യത വളരെ സാധാരണയായി കാണാറുണ്ട്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഈ ഛർദ്ദിക്കാൻ വരുന്ന പോലെയും തല കറക്കം പോലെയൊക്കെ പരാതിപ്പെടുന്നതും കാണാറുണ്ട്. അതുപോലെ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും റീബൗണ്ട് കൺജഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ, പലപ്പോഴും ഈ മരുന്നുകൾ നിർത്തി കഴിയുമ്പോൾ മുമ്പ് ഉണ്ടായിരുന്ന ലക്ഷണങ്ങളെല്ലാം ശക്തമായി തിരിച്ചു വരുന്നതും കാണാറുണ്ട്. അതുകൊണ്ട് ഇത്തരം നേസൽ സ്പ്രേകളും നേസൽ ഡ്രോപ്പുകളും ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഇത്തരം അലർജികളും മൂക്കൊലിപ്പും മൂക്കടപ്പും ഒക്കെ സ്ഥിരമായി നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതും ആണ്.